Kasaragod പുതിയ ബസ് സ്റ്റാൻഡിലെ വനിതാ വിശ്രമ കേന്ദ്രം കച്ചവട സ്ഥാപനമാക്കരുതെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബസ്സുടമ തൊഴിലാളി സംയുക്ത സമരസമിതി സായാഹ്ന ധർണ നടത്തി. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
വനിതകളുടെ വിശ്രമ കേന്ദ്രം അതേപടി നിലനിർത്തുക, തെരുവ് കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുവാൻ വേണ്ടി നിർമ്മിച്ച കടമുറികളുടെ മുൻവശത്ത് സുരക്ഷാവേലി നിർമ്മിക്കുക, ബസ്സുകൾക്ക് പാർക്ക് ചെയ്യുന്നതിനാവശ്യമായ സ്ഥല സൗകര്യം ഏർപ്പെടുത്തുക, യാത്രക്കാർക്ക് ഉപകാരപ്രദമായിരുന്ന ഇൻഫർമേഷൻ സെന്റർ പുനഃസ്ഥാപിക്കുക, ലഗേജുകൾ സൂക്ഷിക്കുവാനുള്ള ക്ലോക്ക് റൂം പുനഃസ്ഥാപിക്കുക, ബസ് സ്റ്റാൻഡ് യാർഡിലെ കന്നുകാലികളെ ഒഴിവാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബസ്സുടമ തൊഴിലാളി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തിയത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ധർണാ സമരം സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ചെയ്യുന്ന സേവനമാണ്. ബസ് സർവീസ് എന്ന് പറയുന്ന സേവനമാണ്. ആ സേവനം ചെയ്യുന്ന വിഭാഗത്തെ, അതിൻ്റെ ഉടമസ്ഥന്മാരെയും തൊഴിലാളികളെയും ശത്രുക്കളായി കാണാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് ഇവിടെ ഉന്നയിച്ച കാര്യങ്ങൾ, തെരുവ് കച്ചവടക്കാരെ പ്രതിനിധീകരിക്കാൻ വേണ്ടി നിർമ്മിച്ച കടമുറികൾ ഉപയോഗിച്ച് സുരക്ഷാ വേലി നിർമ്മിക്കുക, ബസ്സുകൾക്ക് പാർക്ക് ചെയ്യുന്നതിനാവശ്യമായ സ്ഥല സൗകര്യം ഏർപ്പെടുത്തുക, യാത്രക്കാർ ഉപകാരപ്രദമായ ഇൻഫർമേഷൻ സെന്റർ പുനഃസ്ഥാപിക്കുക, ലഗേജുകൾ സൂക്ഷിക്കാനുള്ള ക്ലോക്ക് റൂം പുനഃസ്ഥാപിക്കുക, വനിതകൾക്കുള്ള വിശ്രമ കേന്ദ്രം ഈ പറഞ്ഞ അഡീഷണലായി നിർമ്മിച്ച നിർമ്മാണ പ്രവർത്തനം അവസാനിപ്പിക്കുക, ബസ് സ്റ്റാൻഡ് യാർഡിലെ കന്നുകാലികളെ ഒഴിവാക്കി ഒരു ശാന്തസുന്ദരമായ അന്തരീക്ഷം സൃഷ്ടിക്കുക. ന്യായമായ കാര്യമില്ലേ? അന്യായമായ സാമ്പത്തികമായ ബാധ്യത എന്താ കാര്യങ്ങൾ പറഞ്ഞോ?
Private bus operators federation Kasaragod ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് കെ സന്ധ്യ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് നഗരസഭയിലെ ബി ജെ പി പ്രതിപക്ഷ നേതാവ് പി രമേശ് മുഖ്യാതിഥിയായിരുന്നു. വാർഡംഗം പവിത്ര, private bus operators federation Kasaragod ജില്ലാ secretary Lakshmanan, Kasaragod taluk vice president K N Balakrishnan, C I T U ജില്ലാ secretary Girikrishnan, private bus operators federation Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ മുഹമ്മദ് കുഞ്ഞി എന്നിവർ സംസാരിച്ചു. ബസ് തൊഴിലാളികളും തൊഴിലാളി യൂണിയൻ നേതാക്കളും ബസ് ഉടമകളും ഉൾപ്പെടെ നിരവധി പേർ ധർണയിൽ പങ്കെടുത്തു. News bureau, Kasaragod.